കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ എന്ന മൊബൈൽ ഗെയിമാണ് ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ കൊച്ചുമിടുക്കൻ പ്ലേ സ്റ്റേഷനായി സജ്ജീകരിച്ചത്. ഇതിന്റെ ഫുൾ സെറ്റ് വാങ്ങണമെങ്കിൽ 1 ലക്ഷം രൂപയെങ്കിലും മുടക്കണമെന്നിരിക്കെയാണ് 2000 രൂപ മാത്രം ചെലവാക്കിയുള്ള ഈ പരീക്ഷണം. Pallarimangalam government higher secondary school 9ാം class വിദ്യാർത്ഥി ആസിഫ് അബ്ദുൾ ജലീലാണ് ഈ മിനി പ്ലേ സ്റ്റേഷന് പിന്നിൽ. ഒരു കാർ ഡ്രൈവ് ചെയ്യുന്ന അതേ അനുഭൂതിയോടെ ഇതുവഴി മൊബൈൽ ഗെയിം കളിക്കാനാകുമെന്നതാണ് പ്രത്യേകത. ഹാർഡ് ബോർഡ്, ജോയ്സ്റ്റിക്, നൂലെന്നിവ ഉപയോഗിച്ചാണ് പ്ലേ സ്റ്റേഷന്റെ steering, accelerator, gear, brake, steering എന്നിവയെല്ലാം ആസിഫ് സജ്ജീകരിച്ചത്. ഫോണുമായി ജോയ്സ്റ്റിക് ബന്ധിപ്പിച്ചും നൂലുപയോഗിച്ച് സ്വിച്ചിലേക്ക് കണക്ഷൻ കൊടുത്തുമാണ് ഉപകരണം പ്രവർത്തിക്കുന്നത്.
യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഈ കാർ ഗെയിമിങ്ങിൻ്റെ ഫുൾ സെറ്റപ്പ് ഉണ്ടാവും. അതിനൊക്കെ 1 ലക്ഷം രൂപയാവും. അപ്പോൾ അത് കാരണം ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡും ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. കാർഡ്ബോർഡും പിന്നെ ഒരു ഈ ജോയ്സ്റ്റിക്ക് വേണം. ജോയ്സ്റ്റിക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇത് വർക്ക് ചെയ്യണം. ഈ ജോയ്സ്റ്റിക്കിലത്തെ ഓരോ ബട്ടണും ഞെക്കുമ്പോൾ വർക്ക് ചെയ്യും. ഇപ്പോൾ ഒരു ബട്ടൺ ഞെക്കുവാണെങ്കിൽ ആക്സിലറേറ്റർ വർക്ക് ചെയ്യും. ഈ സൈഡിലത്തെ ബട്ടൺ ഞെക്കുവാണെങ്കിൽ ബ്രേക്ക് വർക്ക് ചെയ്യും. പിന്നെ ഗിയർ വർക്ക് ചെയ്യാൻ ഇവിടെ ഈ രണ്ട് എയും ബി എന്നും പറഞ്ഞ രണ്ട് ബട്ടൺസ് ഉണ്ട്.
ചെറുപ്പത്തിൽ തന്നെ മകൻ വീഡിയോ ഗെയിമുകളോട് താൽപ്പര്യം കാണിച്ചിരുന്നുവെന്നാണ് അമ്മ അഫീല പറയുന്നത്.
മോന് ചെറുപ്പം തൊട്ടേ വീഡിയോ ഗെയിമുകളോട് ഇങ്ങനെ താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവനത് സ്വന്തമായിട്ട് നിർമ്മിച്ചാലോ, സ്വന്തമായിട്ട് നിർമ്മിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അതിന് വേണ്ട സപ്പോർട്ടുകളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുത്തായിരുന്നു.
ആസിഫിന്റെ നേട്ടത്തിൽ അഭിമാനമുണ്ടെന്ന് സ്കൂളിലെ ഹെഡ്മാസ്റ്ററും അധ്യാപകരും പറഞ്ഞു. ഇന്ന് സഹപാഠികൾക്കിടയിലും സ്റ്റാറായിരിക്കുകയാണ് ഈ 9ാം ക്ലാസ്സുകാരൻ. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.